.bhramayugam സിനിമയിൽ പരാമർശിക്കുന്ന പുഞ്ചമൺ പോറ്റി ആരാണ്? കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പരാമർശിക്കുന്ന കഥാപാത്രമാണ് പുഞ്ചമൺ പോറ്റി. കത്തനാർ സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും പരിചിതമാണ് പുഞ്ചമൺ പോറ്റി. കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി കൈതേപ്പാലത്തിനടുത്താണ് പുഞ്ചമൺ ഇല്ലം. മൂലകുടുംബം മാവേലിക്കരയിലായിരുന്നു. തെക്കുംകൂർ രാജാവിന് പ്രിയപ്പെട്ടവരായിരുന്നു പുഞ്ചമൺ ഇല്ലത്തെ നമ്പൂതിരിമാർ. പല കാര്യങ്ങൾക്കും ഉപദേശം തേടി ഇവരെ തെക്കുംകൂറിൻ്റെ ആസ്ഥാനമായ കോട്ടയത്തേക്ക് വരുത്തുക പണ്ട് പതിവായിരുന്നു. ഇത്തരം യാത്രകൾ പതിവായതോടെ തെക്കുംകൂർ രാജാവ് മാവേലിക്കരയിൽ നിന്നും പുഞ്ചമൺ ഇല്ലക്കാരെ ഞാലിയാക്കുഴിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു എന്നതാണ് ചരിത്രം. മാവേലിക്കരയിൽ പുഞ്ചമൺ ഇല്ലം എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ എത്തിയപ്പോൾ പുഞ്ചമൺ ഇല്ലം എന്നും നമ്പൂതിരിമാരെ പോറ്റി എന്നും വിളിച്ചു തുടങ്ങി. മിടുക്കരായ രണ്ട് മാന്ത്രികർ കണ്ടുമുട്ടിയതും അത് അവർ പരസ്പരം കേമത്വം തെളിയിക്കാനുള്ള അവസരമാക്കിയതും ഇവിടെ വെച്ചാണെന്നാണ് ഐതിഹ്യമാലയിൽ പറയുന്നത്. കടമറ്റത്ത് കത്തനാരും പുഞ്ചമൺ പോറ്റിയും മാന്ത്രിക വിദ്യയിൽ കൊമ്പുകോർത്തത് ഇവിടെ വെച്ചാണ്. പുഞ്ചമൺ പോറ്റിക്ക് മന്ത്രവാദം കുലത്തൊഴിലാണ്. കടമറ്റത്ത് കത്തനാർ ജാലവിദ്യയിൽ കേമനും. പോറ്റിയുടെ ക്ഷണം അനുസരിച്ച് കത്തനാർ ഒരിക്കൽ പുഞ്ചമൺ ഇല്ലത്തെത്തി. തുഴക്കാരനില്ലാതെ വഞ്ചി മാന്ത്രിക ശക്തിയാൽ തുഴഞ്ഞായിരുന്നു കത്തനാരുടെ വരവ്. അത് കണ്ട് പുഞ്ചമൺ പോറ്റിക്ക് ഒരു കുസൃതി തോന്നി. തിരിച്ചു പോകാനായി കത്തനാർ കടവിലെത്തിയപ്പോൾ വഞ്ചി അടുത്തുള്ള മരത്തിൻ്റെ മുകളിൽ. ഭൃത്യന്മാരുടെ കുസൃതിയാകാമെന്നും കത്തനാർ സ്വയം താഴെ ഇറക്കിക്കോളൂ എന്നുമായി പോറ്റി. അങ്ങനെയെങ്കിൽ വഞ്ചി ഇറക്കാൻ ഇല്ലത്തെ സ്ത്രീകളെ തന്നെ കൊണ്ടുവരാമെന്നായി കത്തനാർ. കത്തനാരുടെ ജാലവിദ്യയിൽ വിശ്വാസമുണ്ടായിരുന്ന പോറ്റി അത് വേണ്ടെന്ന് സൂചിപ്പിച്ച് സ്വന്തം മാന്ത്രിക വിദ്യയിലൂടെ വഞ്ചി താഴെ ഇറക്കിക്കൊടുത്തു എന്നാണ് ഐതിഹ്യം. കൊട്ടാരത്തിൽ ശങ്കുണ്ണി ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് വരെയുള്ള കാലഘട്ടത്തിൽ എട്ടു ഭാഗങ്ങളായാണ് ഐതിഹ്യമാല പ്രസിദ്ധീകരിച്ചത്. ഇതിലെ പതിനെട്ടാമത്തെ ഐതിഹ്യ കഥയിലാണ് കുഞ്ചമൺ പോറ്റിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പറയുന്നത്. ഭദ്രകാളിയെ ഉപാസിച്ച് പ്രത്യക്ഷപ്പെടുത്തിയ മറ്റപ്പള്ളി നമ്പൂതിരിയെ ഒരു കുസൃതിയിലൂടെ പന്തയം വെച്ച് കുഴിയിൽ ചാടിച്ച കുഞ്ചമൺ പോറ്റിയുടെ രസകരമായ കഥ നമുക്ക് നോക്കാം. കുഞ്ചമൺ പോറ്റി ഒഴിച്ചാൽ ഒഴിയാത്ത ചാത്തൻ എങ്ങുമില്ലെന്നാണ് വിശ്വാസം. ആഭിചാരക്രിയ ചെയ്ത് ആദ്യമായി ചാത്തനെ നേരിട്ട് വരുത്തിയ ആളായാണ് പുഞ്ചമൺ പോറ്റിയെ ഐതിഹ്യമാലയിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എഴുത്തുകൊടുത്ത് ചാത്തനോട് അവധി പറയുന്ന ചരിത്രവും പതിവും കുഞ്ചമൺ പോറ്റിക്കുണ്ട്. കടമറ്റത്ത് കത്തനാരുടെ അടുത്ത സുഹൃത്തായിരുന്ന പുഞ്ചമൺ പോറ്റി പിന്നീട് അദ്ദേഹവുമായി തെറ്റിയതായും പറയുന്നുണ്ട്. കലാനിലയത്തിൻ്റെ കടമറ്റത്ത് കത്തനാർ നാടകത്തിലും പുഞ്ചമൺ പോറ്റി ഒരു കഥാപാത്രമായി കടന്നു വന്നിരുന്നു. എങ്കിലും ഐതിഹ്യമാല തന്നെയാണ് പുഞ്ചമൺ പോറ്റി അടക്കമുള്ള മാന്ത്രിക കഥാപാത്രങ്ങളുടെ പ്രധാന റഫറൻസ്.
കേരളത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഐതിഹ്യങ്ങളെല്ലാം സമ്പാദിച്ചു ചേർത്ത് എട്ടു ഭാഗങ്ങളിലായി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കിടയിലായി കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ബൃഹത് ഗ്രന്ഥമാണ് ഐതിഹ്യമാല. ഇത് ഒരിക്കലും ചരിത്രമല്ല, ഫാക്റ്റും ഫിക്ഷനും ചേർന്ന ഒരു രചനയാണ്. കേട്ടുകേൾവികളും അതിശയോക്തി കഥകളും പലയിടത്തായി പടർന്നു കിടന്ന മാന്ത്രിക താന്ത്രിക കഥകളെല്ലാം ചേർന്ന് ഒരുമിച്ച് ഒരു പുസ്തകമാക്കി എന്ന ഭാരിച്ച പ്രവൃത്തിയാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി ചെയ്തത്.